ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പഴയ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മളെ കൂടെ ഒരാളും കൂടി ഉണ്ട് കേട്ടോ.
ഹായ്.
അതൊരു പഴയ തറവാടാണ്. അത് ഇപ്പൊ ആളുകളൊന്നും അവിടെ താമസിക്കണില്ല. അപ്പൊ നമുക്ക് അതൊക്കെ ഒരു കാടിന്റെ ഉള്ളിലേക്കാണ്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം.
യെസ്. ഇത് ഈ സ്ഥലം കാണാൻ നല്ല രസമുണ്ടല്ലേ? എത്ര നാളും നെല്ലാലേ. ഇവിടെ നിറച്ച് കൊക്കൊക്കെ ഉണ്ടാവലുണ്ട്. ഉണ്ടാവലുണ്ട്, ഇപ്പൊ കാണാനില്ല. രാവിലെ കൂടുതലുണ്ടാവില്ല. ഇതാ ഒന്ന് പറക്കണു.
അതാ അതാ
ഇതാ ഒന്ന് പറക്കണു.
അത് ചത്തക്കണേ, കരണ്ടടിച്ച് ചത്തക്കണം.
ഓ വലിയ കൊക്ക്. എടി നോക്ക്, ആ നോക്ക്.
ഓ
ഓ
അതാണ് ഞാൻ കൊക്ക് പറഞ്ഞ.
രണ്ടുണ്ട് കൊക്ക്. പലവിധം കൊക്കുണ്ട്, പലവിധം കൊക്കുണ്ട്.
നമുക്ക് പുളി ഇറക്കാം.
പുള്ളി അതിന്റെ കര കുളം കര കരാകുളം. അത് കുളം കഴിക്കാം. ഒരു വട്ടുണ്ടാക്കാം. എല്ലാരും കേട്ട് വരും, ഇവിടെ സ്ഥലമുണ്ട്.
ഞാൻ ഈ സൈഡിൽ
അമ്മച്ചി ആയുണ്ട്
ആഴണ്ടേ, ആഴ ഞാൻ കാണിച്ചു.
അല്ലേ? നല്ല രസല്ലേ ഇവിടെ? ഈശോട് വല, അവിടെ അവിടെ ഒരു വല, അതവിടെ കുളത്തിന്റെ സൈഡില്, ഇവിടെ അവിടെ.
അതാ ആ മീൻ മീനെ പിടിച്ചല്ല.
ആ മുയ്യിനെ
അങ്ങോട്ട് പോവാ.
കാണുമ്പോ ചെറിയ ആഴ തോന്നാം.
കുറച്ച് ഇവിടെ ഇരിക്ക.
ഞാനേ പുളിവണ്ട കൊണ്ടുവരാം നിങ്ങൾക്ക്. എന്താ അറിയോ നിങ്ങൾക്ക്?
ആ ഏ
പുളിവണ്ട എന്താ അറിയോ?
അല്ല,
ഇല്ല.
ഞാൻ ഇപ്പൊ കൊണ്ടുവരാം.
ആ നമുക്ക് അങ്ങോട്ട് ഒന്ന് പോയാ വാ. അവിടെ പുളി വേണ്ട വന്ന് പൂവുണ്ടാവോ? എടി പുളി വേണ്ട വന്ന് പൂവുണ്ടാവോ?
ആ പൂ പുളിവണ്ടമെന്നല്ല, പൂമെന്നാ ഈ പുളിവണ്ട ഉണ്ടാവണം. അതിന്റെ നടുവിലേ
ഇതാണോ?
ആ ഈ നോക്ക്,
ഇത് കണ്ടോ? ഇതാണ് ഈ ഇതാവണത് പുളിവണ്ട.
പുളി, ഈ പുളി വേണ്ട.
ഉം
ഇക്കൊന്നാ പുളി വേണ്ട.
ഇക്കും തരുവാ?
ഞാൻ തിന്നാ അറിയോ നിങ്ങക്ക്?
ആ തോലല്ലേ, തോലല്ലേ?
ഇക്കുവാണ്. ഔ,
ഉം എന്തടി
മുള്ളു കുത്തിയാ.
മുള്ള.
അത് ചെറുതായിട്ട് അങ്ങനെ ഉണ്ടാവും. എന്നാലും പുളി എന്റെ തോലല്ല, പുളിയുണ്ട്,
ഉം അതാണ് പുളിവണ്ട.
നല്ല പുളിയില്ലേ? നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? എനിക്ക് ചെറിയ പൊട്ടുമുടി തന്നാ
ഇത് അടിയുടെ
നോക്കറിയില്ല. അവിടെ എന്തൊരു ഓട്ട, ഇവിടെ ട്രയാങ്കിൾ ഇല്ലേ? ആ അതാ അവിടെ ട്രയാങ്കിൾ.
എന്താ? ഞാൻ ഇവിടെ
അവിടെ തേനീച്ച കൂടുണ്ടാക്കട്ടെ,
കൂടുന്ന ഇങ്ങനെ
ഞാൻ നോക്കട്ടെ.
കടന്നതിന്റെ കൂടെ പൊട്ടിച്ചു. നമുക്ക് പുളിന്നാ അയ്യോ എനിക്ക് കോലുമുട്ടായിന്റെ പോലെ ഉണ്ട്.
പുളിയോ? ഇവിടെ പുളിണ്ടാവും.
എനിക്കിട്ടി എടാ
ഇക്കുമോ ഇക്കാ പൊളിച്ച.
അത് പൊളിച്ചാൽ
ആ
പുളി വേണ്ട വേണ്ട.
അത് കുട്ടികളെ ഇവിടെ ഇട്ടിട്ട്
ഇത് വന്നു.
ഇക്ക എന്താണ് പുളി ബെണ്ട. ആ ഇവിടെ ഉണ്ട്. എനിക്കാടെ നോക്കും. നിഷ എന്താണ് ഏണി കോണി ഏണി.
ആ അത് പറ്റില്ലേ, ഇതിമ്മ ചവിട്ടിക്കാണ്ടേ നടക്കാൻ പറ്റും, നടക്കാൻ പറ്റും.
പണ്ടത്തെയാണിത്.
ആ
എന്തൊക്കെയായിരുന്നു? മാങ്ങ പറിക്കാൻ പോവാ.
ആ
ഞാനുണ്ട്.
വലിയ പാറല്ലേ?
ഇതാ ഇവിടെ നിറച്ച് കേണി
കേണിയല്ലടി മോള.
മോളെ.
ഇവിടെ മയിലുണ്ടാവലുണ്ട് ചെലപ്പോ.
ആ മയിലൊക്കെ ഉണ്ട്.
മയില് അവിടെ മയിലുണ്ടാവലുണ്ട്. അവിടെ നിറച്ച് മരങ്ങളും അതിന്റെ അപ്പുറത്ത് എന്തേക്കാറല്ലേ?
ആ ചേച്ചിമാരുണ്ടാവും.
ആകാശം.
ഏ ആകാശല്ലേ? എന്തോ
എന്താ ചെവി?
അതാ
എന്ത്?
മയില്.
എന്ത്? എവിടെ?
അനു അങ്ങോട്ട് വാ, പെൺമയില്.
എവിടെ? സത്യം പറയ്.
സത്യം.
എവിടെ? മയില്
ഓലമക്ക് മാറി ഓലമക്ക് മാറി.
എവിടെ? അനു
എവിടെ പോയത്?
അവിടെ നോക്കാം ഓലമ്മ.
എവിടെ?
അതാ അതാ പാറുന്നു പാറുന്നു.
ആ അതാ
വലുത് കണ്ടോ?
ആടോ, ഞാൻ കണ്ടു.
എത്ര ദൂരൊക്കെ പാറില്ലേ?
എടി അവിടെ ഊഞ്ഞാലൊട്ടിയ മതിലേ അവിടെ.
ആ
പക്ഷെ കുഞ്ഞൊരു
പക്ഷെ നമ്മൾ ഇവിടെ അല്ലല്ലോ ഇപ്പൊ, അതുകൊണ്ട്
ആ ചെലപ്പോ ഇതായിരിട്ടാ.
അത് ചാടന്നെ വേണോ?
ആയിക്കൂടെ ഇറങ്ങിക്കോ.
വാ, നമുക്ക് പോ.
കുഞ്ഞു മാങ്ങ കണ്ണി മാങ്ങ കരം.
വാ,
അടിയില്ല.
എന്തേ
പറക്കം മുട്ടുന്ന
ആ ഒരു ഇല കണ്ട പോലെ വാങ്ങേണ്ട പോലെ തോന്നി.
അവിടെ ഉണ്ടാവുന്നു.
ആ മാങ്ങട്ടി നമുക്ക് തിന്നാലോ?
ആ അവിടെ ഇനിയുണ്ടെടാ.
ആ ഇതാ
അതാ അതാ
പൊടിച്ച് കൊറേ കിട്ടും.
അതാ
പച്ചട്ടോ പച്ചിട്ട് ഉപ്പിലിട്ട് തിന്നാ.
അതാ ഇപ്പം കിട്ടി.
ഉപ്പ് കുത്തി തിന്നാ.
തിന്നാ ഇവിടുന്ന് തിന്നാലോ നമുക്ക്?
ഈ പറഞ്ഞത്
ഇവിടുന്ന് ഇവിടുന്ന് അതിനവിടെ ഉപ്പുണ്ടൊക്കെ.
തിന്നാലോ? ഉപ്പൊന്നും വേണ്ട, നമുക്ക് സാധാരണ പോലെ തിന്നാം.
ആ
മാങ്ങ ഇവിടൊക്കെ ഉണ്ടാവും നോക്കി.
ഇവിടുന്ന് തിന്നാ.
ഇതെന്താ?
ആ ഇതാക്കണ ഇവിടെ
ഇത് കേടുന്നതാ?
എന്നാ പിടിച്ചടി.
ഇത് കേടുന്നതാണോ?
മഞ്ഞ എടുക്കണ്ടല്ലേ?
അപ്പൊ സൂര്യനാ
തപ്പുഴ സൂര്യനാ.
തപ്പ് പോയി.
ഏ ഞാൻ കാണിച്ചുതരാം.
തപ്പ
തപ്പുഴ സൂര്യനാ.
സൂര്യന്. ആ പാറമ്മക്ക് പോവാ. വാ വാ വാ.
നല്ല കൊറേ കണ്ണി മാങ്ങ കിട്ടിക്കണോ? ഏതൊരു മാങ്ങ കേട്ടോ, അവർ തന്നെ.
കുറച്ച് നമുക്ക്
അനു ഇവിടെ നോക്ക, ഒരു തരം സ്പൈഡർ
എവിടെ പോണ?
അടി പോളെ
എട്ടുകാലി,
എവിടെ പോളേ? സത്യം പറ.
മഞ്ഞയും കറുപ്പും.
എന്നിട്ട് വാ, നമ്മളല്ലേ കളിച്ചതല്ലേ ഈ സ്ഥലത്ത് മാങ്ങ ഓർമ്മയില്ലേ?
അതാ
അയ്യോ പോണതാ.
ആ ഇവിടെ
ഇത് ഓറഞ്ചാ?
അവിടെ ഉണ്ട്.
ആ
കൈ മാറി.
എല്ലാരും ഒന്നെടുത്തോളൂ.
ഇത് എവിടുന്ന കിട്ടി?
അത് എനിക്കൊരു അവിടുത്തെ ഒരാള് തന്നതാ. നല്ല ടേസ്റ്റ് ഇല്ല.
ഉണ്ട്.
അത് തിന്നാ തുടങ്ങിട്ടന്നല്ലേ, ഇത് ഒന്ന് കഴിഞ്ഞു.
ഓറഞ്ച് ഇങ്ങനെ പറിച്ചെടുക്കാം.
ഞാൻ കുറച്ച് അച്ചാറും കൂടി ഇട്ടതാ.
വേണ്ട, അച്ചാറ് വേണ്ട. ഞാൻ വെള്ളം കുടിച്ചട്ടെ.
വെള്ളം എവിടുന്നാ കുടിച്ചത്?
ഇതാ ഇതിന്റെ നീര്.
ഞങ്ങൾക്ക് ജ്യൂസ് കുടിച്ചാ ഒരു സ്ട്രോ പറഞ്ഞാ മതി, എന്തൊക്കെ കുത്തി കയറ്റി.
കുഞ്ഞി സ്റ്റോറ് പറ്റുള്ളൂ. എന്തേലും പറയാ?
സ്ട്രോ
അവിടെ ഇതൊക്കെ റബ്ബർ തോട്ടാണ്.
റബ്ബർ തോട്ടോ?
ഇതിന്നിങ്ങനെ ഈ മരത്തിന്റെ ഇതിന്നാണ് പശ കൊണ്ടാണ് റബ്ബറൊക്കെ ഉണ്ടാക്കുന്നത്.
ടയറ്. എടി ഇശോ, നമ്മളന്നാ കൂടി പോണ കൊരങ്ങത്തിന് കൊരങ്ങനെ കണ്ടില്ലേ അന്ന്?
ആ കാടല്ലേ അവിടെ.
റബ്ബർ മരത്തുമ്മ കൂടി
ആ
നല്ല കാടുണ്ട് ഇവിടെ.
പുല്ലൊക്കെ
ഞാനൊരു ചെമ്പരത്തി പറിച്ചു തരാം.
ഞാൻ പറിച്ചേ.
ആ
ആ ഞാൻ പറിച്ചാന്ന് വിചാരിച്ചു. അപ്പത്തേന് ഓറഞ്ച് കണ്ടപ്പോ ഞാൻ കൊടുന്നിട്ട് വാ
ആ
വേഗം താ. ഉം പൂച്ച എവിടെ പൂച്ച?
അതാ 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 നോക്ക് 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 നോക്ക്. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വന്നാലേ വരുള്ളൂ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നാ.
എടി, എനിക്ക് പോവാൻ തോന്നുന്നു, തണുപ്പല്ലേ?
തണുപ്പാ?
ഉം
ആ കുറച്ച് ഇവിടെ ആകാശത്ത് കിടന്ന് നോക്കുമ്പോ നല്ല രസമുണ്ടാവും. ഓ ഞാൻ കിടക്കട്ടെ.
കണ്ണ്
ഓ എന്താ എന്റെ കണ്ണി വെയിലിപ്പോ കൂടുതലുള്ള കണ്ണ്.
നമുക്ക് പോയാ വെള്ളമുണ്ട്.
ഉണ്ടല്ലേ?
മീനുണ്ട്.
നീ നടക്കുക. വാ പോവാ.
ഞാനൊരു അച്ചിങ്ങട്ടൊക്കെ ഇതൊക്കെ ചെമ്പത്തി ഉണ്ടോ?
ഇതുകൊണ്ട് ചാളുണ്ടാവും.
ചാളിയോ? നമുക്ക് പോയിക്കാണ്ട് ചമ്മന്തി വെക്കാം. മീൻ കുട്ടി കളിച്ചാ.
അടിപൊളി സ്ഥലമായിരുന്നു.
അടിപൊളി സ്ഥലം.
അപ്പൊ നമ്മള് വീട്ടിലേക്ക് തന്നെ പോവാണ്, കുറെ നേരായി. ബായ്, നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കാണാം.
ബൈ.
ബൈ.